Hridayapoorva'ത്തിലെ ഒളിപ്പിച്ചുവെച്ച സർപ്രൈസ്, മോഹൻലാലിനൊപ്പം ഹിറ്റുകളുടെ ആ താരവും. ഇടവേളയ്ക്ക് ശേഷം Sathyan Anthikad ഉം മോഹൻലാലും വീണ്ടും ഒന്നിക്കുകയാണ് Hridayapoorvam എന്ന ചിത്രത്തിലൂടെ. ഓണം റിലീസായി ഈ മാസം ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന്റെ പ്രധാന യു എസ് പിയും ഈ കോംബോ തന്നെ. അഖിൽ സത്യന്റെ കഥയ്ക്ക് ടി പി സോനു എന്ന നവാഗതൻ തിരക്കഥ ഒരുക്കുന്നു. അനൂപ് സത്യനാണ് ചിത്രത്തിന്റെ പ്രധാന സംവിധാന സഹായി. ഇപ്പോഴിതാ ചിത്രത്തെ സംബന്ധിച്ച് കൗതുകകരമായ ചില വിവരങ്ങളും പുറത്തുവരികയാണ്. ചിത്രത്തിലെ ചില അതിഥി വേഷങ്ങളെക്കുറിച്ചാണത്. ബേസിൽ ജോസഫും മീര ജാസ്മിനും അതിഥി വേഷങ്ങളിൽ ചിത്രത്തിൽ ഉണ്ടായിരിക്കും എന്നതാണത്. ചിത്രത്തിന്റെ പുറത്തെത്തിയിരിക്കുന്ന സെൻസർ സർട്ടിഫിക്കറ്റിലെ വിവരമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. മോഹൻലാൽ, മാളവിക മോഹനൻ, സംഗീത, സംഗീത് പ്രതാപ്, സിദ്ദിഖ്, ലാലു അലക്സ്, നിഷാൻ, ജനാർദ്ദനൻ, ബാബുരാജ് എന്നിവരുടെ പേരുകൾക്കൊപ്പമാണ് ബേസിൽ ജോസഫിന്റെയും മീര ജാസ്മിന്റെയും പേരുകളുള്ളത്. ചിത്രത്തിന്റെ കഥാസൂചനയും സർട്ടിഫിക്കറ്റിലുണ്ട്. അതേസമയം ബേസിലിന്റെയും മീര ജാസ്മിന്റെയും അതിഥി വേഷങ്ങൾ സിനിമാ പ്രേമികൾക്ക് സർപ്രൈസാണ്. Sathyan Anthikad മോഹൻലാൽ കോമ്പിനേഷനിൽ എത്തിയ രസതന്ത്രം, ഇന്നത്തെ ചിന്താവിഷയം എന്നീ ചിത്രങ്ങളിൽ മീര ജാസ്മിൻ മുൻപ് നായികയായിട്ടുണ്ട്. അതേസമയം ബേസിൽ ജോസഫ് ആദ്യമായാണ് സത്യൻ അന്തിക്കാടിന്റെ ഫ്രെയിമിലേക്ക് വരുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു Sathyan Anthikad സിനിമയുടെ ചിത്രീകരണം കേരളത്തിന് പുറത്തു നടക്കുന്നത്. പൂനെയാണ് ചിത്രത്തിന്റെ പ്രധാന കഥാപശ്ചാത്തലം. ബന്ധങ്ങളുടെ മാറ്റുരയ്ക്കുന്ന വളരെ പ്ലസന്റായ ഒരു ചിത്രമായിരിക്കും ഇതെന്ന് സംവിധായകൻ Sathyan Anthikad പറഞ്ഞിരുന്നു. Sathyan Anthikad എന്ന സംവിധായകന്റെ ട്രേഡ് മാർക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന നർമ്മവും ഒപ്പം ഇമോഷനുമൊക്കെ ഈ ചിത്രത്തിലൂടെയും പ്രതീക്ഷിക്കാം. ഗാനങ്ങൾ മനു മഞ്ജിത്ത്, സംഗീതം ജസ്റ്റിൻ പ്രഭാകർ. അനു മൂത്തേടത്ത് ഛായാഗ്രഹണവും കെ രാജഗോപാൽ എഡിറ്റിംഗും നിർവഹിക്കുന്നു. കലാസംവിധാനം Prashanth Narayanan, makeup Pandian, costume design Sameera Saneesh, സഹസംവിധാനം Aaron Mathew, Rajeev Rajendran, Vandana Surya, Sreehari. Production manager Adarsh, production executive Sreekuttan, production controller Biju Thomas, photo Amal C Sadar.